ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് 3 ടൈപ്പ് ഔഷധങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് കുരുമുളക്, ഒന്ന് ഉലുവ, ഒന്ന് ജീരകം. ഈ 3 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമുക്ക് ആദ്യമായിട്ട് കുരുമുളകിനെ കുറിച്ച് സംസാരിക്കാം. കുരുമുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിനും ആമാശയ സംബന്ധമായിട്ടുള്ള അസുഖത്തിനും എല്ലാം നമുക്ക് നല്ലതാണ്. ഭക്ഷണം കഴിച്ചിട്ടുള്ള ആമാശയത്തിനുണ്ടാകുന്ന ആ വിഷാംശത്തെയൊക്കെ ഈ കുരുമുളക് അകറ്റും. കഫക്കെട്ടിന് നല്ലതാണ്. കഫക്കെട്ടിന് നമ്മളിത് പല രീതിയിൽ കഴിക്കാം. പിന്നെ പഞ്ചസാര ചേർത്ത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മളിത് പൊടിച്ചിട്ട് ഒന്നേ പഞ്ചസാര അല്ലെന്നുണ്ടെങ്കിൽ കൽക്കണ്ടം ഒക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. തൊണ്ടവേദനയ്ക്കും നമുക്ക് കുരുമുളകും കൽക്കണ്ടവും കൂടെ പൊടിച്ച് ചേർത്ത് കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ നമുക്ക് കാച്ചി തലയിലൊക്കെ തേക്കുന്നത് നല്ല പനി ജലദോഷമൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇലയാണ് ഏറ്റവും ഗുണമുള്ള സാധനം. കുരുമുളകിൻ്റെ ഭയങ്കര വിലയാണ് ഇപ്പോൾ കുരുമുളക്. നമുക്കിവിടെ കുരുമുളക് കൃഷിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലയാണെങ്കിൽ നമുക്ക് വാട്ടിപ്പിഴിഞ്ഞിട്ട് തലയിൽ തേക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇല വെച്ചിട്ട് മീനൊക്കെ ഉണ്ടല്ലോ, ചാള മീനൊക്കെ, മത്തി മീനൊക്കെ നമുക്ക് ചീനിച്ചട്ടിയിൽ ഈ ഇല വെച്ചിട്ട് ആ ഇലയിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തേക്കിട്ട് വറുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ഏറ്റവും നല്ല ഒരു സ്വർണം എന്നല്ലേ കുരുമുളകിന് അറിയപ്പെടുന്നത്. അപ്പോൾ അത്രയും നല്ല സാധനമാണ് കുരുമുളക്. പിന്നെ നമുക്ക് ഉലുവയെക്കുറിച്ച് പറഞ്ഞാലോ അടുത്തത്. നമ്മുടെ ഉലുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെയൊക്കെ വെറും വയറ്റിലൊക്കെ നമുക്ക് ഈ ഉലുവ ഒരു സ്പൂണ് നമുക്ക് വെള്ളത്തിൽ കഴുകണം. കഴുകി ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ വെള്ളത്തിട്ട് വെക്കണം. വെള്ളത്തിട്ട് അടച്ച് വെച്ചിട്ട് രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. നമുക്ക് ഷുഗറ്, പ്രഷറ്, അമിതവണ്ണം ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണിത്. അമിതവണ്ണം ഉള്ളവർക്ക് വേറെ 1-2 കൂട്ടം സാധനം കൂടെ ചേർത്താൽ കൂടുതൽ നല്ലതാണ്. സ്വല്പം നാരങ്ങ നീരും അതിൻ്റെ കൂടെ ഇച്ചിരി നല്ല ചെറുതേനുണ്ടെങ്കിൽ തേനും കൂടി ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. പെട്ടെന്ന് നമ്മുടെ അമിതവണ്ണം, നീര് ഒക്കെ കുറയാൻ നല്ലതാണ്. പിന്നെ ഇത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്കിത് അസിഡിറ്റി ഉണ്ടാക്കും. എന്ത് സാധനമായാലും നമ്മൾ ഓവറായിട്ട് കഴിക്കരുത്. കൂടുതലായിട്ട് നമ്മൾ ഉലുവ ചിലർ ചവച്ചരച്ചങ്ങ് കഴിക്കുക, അതൊക്കെ നമുക്ക് കേടാണ്. എല്ലാ സാധനവും നമ്മൾ കുറേശ്ശെ ഉപയോഗിക്കാൻ പഠിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിലർക്കൊക്കെ ഇത് കഴിക്കാൻ പാടില്ലാത്തവരുണ്ട്. ഗർഭിണികൾ ഇത് ചൂട്, കുറച്ച് ചൂടാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഗർഭിണികളിത് അധികം കഴിക്കാതിരിക്കുന്ന, മുലയൂട്ടുന്ന കുട്ടികൾ, ആ കുട്ടി മുലയൂട്ടുന്ന അമ്മമാരും കഴിക്കാതിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വയറിളക്കവും അങ്ങനെയൊക്കെ ഉണ്ടാവും ഇത് കൂടുതൽ കഴിക്കേണ്ടത്. പിന്നെ ഹൃദയ സംബന്ധമായിട്ട് അസുഖമുള്ളവർക്ക്, മരുന്ന് കഴിക്കുന്നവരില്ലേ, അവർക്കൊന്നും ഇത് ഉലുവ അത്രയും നല്ലതല്ല. അല്ലാതുള്ള എല്ലാ കാര്യത്തിനും നമുക്ക് ഉലുവ, ഇത് ഉലുവ അരച്ച് നമുക്ക് കുതിർത്ത് വെച്ചിട്ട് അരച്ച് താരൻ പോകാൻ തലയിൽ തേക്കാനും ഒക്കെ ഉത്തമമാണ്. അപ്പോൾ ഉലുവയുടെ ഗുണവും ചെറിയ ദോഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇനി നമുക്കടുത്തത് ജീരകമാണ്. ഈ ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുംജീരകവും നല്ലതാണ്, ചെറിയ ജീരകവും നല്ലതാണ്. ചെറിയ ജീരകമാണ് നമുക്ക് എപ്പോഴും വെറും വയറ്റിൽ ദഹനപരമായിട്ടുള്ള ഇതെല്ലാം ദഹനത്തിന് നല്ലതാണ്. എന്നാലും നമ്മൾ ഒരുപാട് ആഹാരമൊക്കെ അമിതമായിട്ട് കഴിക്കുന്നവർക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നമ്മൾ സദ്യയൊക്കെ ഉണ്ണുമല്ലോ, സദ്യയൊക്കെ ഉണ്ടിട്ട് സദ്യക്കൊക്കെ പണ്ട് ജീരകവെള്ളം നിർബന്ധമായിരുന്നു. ഇപ്പോൾ പിന്നെ ഏത് കളറാണ് വെള്ളമെന്നൊന്നും നമുക്കറിഞ്ഞൂടെ. പണ്ട് ജീരകവെള്ളം തന്നെയായിരുന്നു നമ്മൾ സദ്യ കഴിഞ്ഞാൽ കുടിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലതാണ് സദ്യ കഴിയുമ്പോൾ നമ്മളൊരു ജീരകവെള്ളം ചെല്ലുമ്പോഴത്തേന് നമുക്ക് ദഹനപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് അതിൽ നിന്ന് മാറും. പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ ഈ ജീരകവും ഒന്നാം തരമാണ്. ജീരകമാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഒരു അര സ്പൂണോ കാൽ സ്പൂണോ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. ആ വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി, ഒരുപാടങ്ങ് വാരിയിടണ്ട. തിളപ്പിച്ചിട്ട് നമ്മൾ ആ വെള്ളം പിന്നെ തന്നെയല്ല, നമ്മളിത് കഴിക്കുമ്പം എപ്പോഴും അങ്ങ് ഈ വെള്ളം തന്നെ കുടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ അത്യാവശ്യം രാവിലെ ഒന്ന് കുടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആഹാരശേഷം ദഹനം നടക്കാൻ ഏറ്റവും നല്ലതുണ്ട്. ആഹാരശേഷം നമുക്ക് ഇച്ചിരി ജീരകവെള്ളം, ഒരു ഗ്ലാസ് ജീരകവെള്ളം കുടിക്കാം. ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടോ രാത്രി കഴിച്ചിട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ജീരകവെള്ളം കുടിക്കാവുന്നതാണ്. അല്ലാതെ ഓവറായിട്ട് എപ്പോഴും ജീരകവെള്ളം കുടിച്ചുകൊണ്ട് ഇരിക്കണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാവിനൊക്കെ രുചി കുറഞ്ഞവരുണ്ടല്ലോ, അസുഖമൊക്കെ വന്ന് ഗുളികയൊക്കെ കഴിച്ച് വല്ലാതെ നാവൊക്കെ രുചിയില്ലാതിരിക്കുന്നവർക്ക് ഈ ജീരകവെള്ളം തന്നെ നമ്മൾ കുടിക്കാൻ കൊടുക്കുക. ആ ജീരകവെള്ളം ഈ രുചി കൂട്ടാനും നല്ലതാണ്. അയണൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് ഈ ജീരകത്തിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് കൃമിശല്യവും കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന കൃമിശല്യത്തിനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഒരു ഇത്തിരി ഒരു കാൽ സ്പൂണ് വല്ലതും വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മളൊന്ന് തിളപ്പിച്ച് കുടിക്കുക. അപ്പോൾ ഈ മൂന്ന് കൂട്ടം സാധനങ്ങളും നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള മൂന്ന് സാധനങ്ങളെ കുറിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. എല്ലാം അങ്ങേയറ്റം ഔഷധമുള്ള സാധനങ്ങൾ. ഇതിന് ഓരോന്നിനും ഓരോ തരം ഗുണങ്ങളാണുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനഭിപ്രായം പറയുക. എല്ലാവരും ഇത് ഫുള്ളായിട്ട് കാണണേ. മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് മൂന്നെണ്ണം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണേ. അപ്പോൾ എല്ലാവർക്കും thank you.